എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മളുടെ എസ് എച്ച് കോളേജിൻ്റെ പിറകുവശത്തുള്ള ഗ്രൗണ്ടിൻ്റെ പിറകിലുള്ളൊരു പറമ്പിലാണ്. ഇതിൻ്റെ തൊട്ടടുത്തുള്ള ടൗൺ പ്ലാനറായിട്ടുള്ള രാധാകൃഷ്ണേട്ടൻ ഏകദേശം കാലത്ത് ആറരയോട് കൂടിയിട്ട് പുലിയെ പോലെ തോന്നിപ്പിക്കുന്ന ഒരു ജീവിയെ കണ്ടു. വാർഡ് കൗൺസിലറുടെ വി ജെ ജോജി വിളിച്ചു പറഞ്ഞു, ഫോറസ്റ്റിനെ അറിയിച്ചു. ഫോറസ്റ്റ് സംഘങ്ങൾ വന്നിപ്പോൾ ഇവിടെ മുഴുവൻ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മറ്റ് പ്രത്യേക രീതിയിലുള്ള തെളിവുകളോ സംഗതികളോ ഒന്നും കണ്ടെത്തിയിട്ടില്ല. പക്ഷേ രാധാകൃഷ്ണേട്ടൻ ഉറപ്പിച്ച് തന്നെ പറയുന്നു, ഞാൻ കണ്ടത് പുലിയെ പോലെ തന്നെയുള്ള ഒരു ജീവിയാണെന്നാണ് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഫോറസ്റ്റ് സംഘങ്ങളെ കൊണ്ടുവന്ന് വീണ്ടും കുറച്ചും കൂടി തെരച്ചിൽ നടത്തും എന്നാണ് ഫോറസ്റ്റ് സംഘങ്ങൾ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഈ പറമ്പിലേക്ക് ഫോറസ്റ്റ് സംഘം എത്തിച്ചേർന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചാലക്കുടി നഗരസഭാ chairman Shibu Alappan, councillor V J Joji, അതുപോലെ തന്നെ ഈ പുലിയെ കണ്ടു എന്ന് പറയുന്ന രാധാകൃഷ്ണൻ, ഇവരൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അന്വേഷണം ഇത് ഇതിൻ്റെ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള തെരച്ചിലുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഈ പറമ്പ് നമുക്കറിയാം ഏകദേശം ഒരു ഇരുപത്തേഴ് ഏക്കർ വരുന്ന ഒരു പറമ്പാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ചില സ്ഥലങ്ങളിൽ ഒരു പാട് പോലെ സംഭവം കാണുന്നുണ്ടെങ്കിൽ അത് പുലിയുടേതാണെന്നൊന്നും വ്യക്തമല്ല. അപ്പോൾ തീർച്ചയായിട്ടും ജനങ്ങൾ ജാഗ്രതയോടുകൂടി തന്നെ ഇരിക്കുക എന്നുള്ളത് തന്നെയാണ് ഒരു നിർദ്ദേശം ഇപ്പോൾ പറയാനുള്ളത്.
സംഗതി നല്ലൊരു ഇത് തന്നെയാണ്, പുലി തന്നെയാണെന്നുള്ള നിഗമനത്തിലാണ് ഞാൻ നിൽക്കുന്നത്. നല്ല വിഷ്വലായിരുന്നു, പക്ഷേ ക്യാമറ എടുക്കാൻ പറ്റിയിരുന്നില്ല. അപ്പോഴും മിസ്സായി, അത്രേ ഉള്ളൂ.
ആ, എത്ര മണിക്കാണ്?
ആറ് ഒരു ആറ് ഇരുപത്.
രാവിലെ ആറ് ഇരുപതോടുകൂടി നമ്മുടെ തൃശ്ശൂർ ടൗൺ പ്ലാനിങ്ങിൽ വർക്ക് ചെയ്ത രാധാകൃഷ്ണൻ രാധാകൃഷ്ണൻ ആറ് ഇരുപതിന് എന്നെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ നേരെ ഫോറസ്റ്റ് ഓഫീസർമാരെയും വിളിച്ചു, ഡി എഫ് ഒയും വിളിച്ചു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ പരിശോധന നടത്തി. പരിശോധന നടത്തിയതിൽ നമുക്ക് വ്യക്തമായിട്ടുള്ളൊരു തെളിവ് കിട്ടിയിട്ടില്ല. ഒരു ടീമായിട്ട് തന്നെ ഇവിടെ ഈ ഏകദേശം ഇരുപത്തേഴ് ഏക്കർ ഭൂമിയുണ്ട് ഈ എസ് എച്ച് കോളേജിൻ്റെ ആയിട്ടുള്ള. അപ്പോൾ അതിൽ ഈ ഗ്രൗണ്ടിന് പിൻഭാഗത്ത് റെയിൽവേ പാളത്തോട് ചേർന്നിട്ടുള്ള ഈ സ്ഥലമാണ്. അപ്പോൾ അവിടെ മുഴുവൻ പരിശോധന നടത്തി. ഇനി അവർ വലിയൊരു ടീം വീണ്ടും വരും, വീണ്ടും പരിശോധന നടത്തുന്നതാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
ഈ രണ്ട് മൂന്ന് ദിവസമായി ചാലക്കുടി വിവിധ പ്രദേശങ്ങളിലൊക്കെ നേരത്തെ കണ്ണമ്പുഴ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് കണ്ട പുലിയുടെ ഒരു രൂപവും സാദൃശ്യമുള്ള മൃഗങ്ങളെ കണ്ടതായിട്ട് പലരും സൂചിപ്പിക്കുകയുണ്ടായി. പല സമയങ്ങളിലും ആളുകൾ പുലിയുടെ സാന്നിധ്യം വീടിൻ്റെ പുറകിലും അതുപോലെ തന്നെ പാടശേഖരങ്ങളുടെ ഭാഗത്തൊക്കെ കണ്ടു എന്ന് സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും കണ്ടത് പുലിയെ തന്നെ ആവണമെന്നില്ല. ഒരു പക്ഷേ മനുഷ്യരുടെ മനസ്സിലിപ്പോൾ ഉള്ള ഒരു ഭയവും പേടിയൊക്കെ കാരണം കൊണ്ട് സ്വാഭാവികമായി പലർക്കും അങ്ങനെ തോന്നാം. പക്ഷേ ഇതിൽ പത് പലതും ഈ പറഞ്ഞ കണ്ണമ്പുഴ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് കണ്ട പുലി ആവാനും സാധ്യതയൊക്കെയുണ്ട്. നമുക്ക് തള്ളിക്കളയാനായിട്ട് പറ്റില്ല. എല്ലാവരും ഇക്കാര്യത്തിൽ ഒരു ജാഗ്രത പാലിക്കണം. പലരും ഇതൊരു ലാഘവ ബുദ്ധിയോട് കൂടിയിട്ടാണ് പ്രതികരിക്കുന്നതായിട്ട് കണ്ടിട്ടുള്ളത്. പക്ഷേ നമുക്കറിയാം, ഒരു പുലിയുടെ സാന്നിധ്യം ജനസാന്ദ്രത കൂടിയ ജനങ്ങൾ അധിവസിക്കുന്ന ഒരു പ്രദേശത്ത് ഉണ്ടാകുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വളരെ ദുഃഖകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ വളരെ ഭയപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എല്ലാവരും അവരുടേതായ ഒരു ഉത്തരവാദിത്വം നിർവഹിക്കേണ്ട ഒരു സമയമാണ്. ആവശ്യമായ പരിശോധനകളൊക്കെ നമുക്ക് അവരവരുടെ വീടുകളിലെ സി സി ടി വികളുള്ളവർക്ക് അത് പരിശോധിക്കാം. അല്ലെങ്കിലും ആവശ്യമായിട്ടുള്ളൊരു നിരീക്ഷണം കഴിയാവുന്ന രീതിയിൽ എല്ലാവരും അത് നടത്തണം. അതുപോലെ തന്നെ അസമയങ്ങളിലും മറ്റും കുട്ടികളെയും പ്രത്യേകിച്ച് വയോജനങ്ങളൊക്കെ പുറത്തിറങ്ങി നടക്കാനുള്ള സാഹചര്യങ്ങൾ പരമാവധി ഈ ഒരു സന്ദർഭത്തിലെങ്കിലും ഒഴിവാക്കാനും അല്ലെങ്കിൽ അത് ശ്രദ്ധിക്കാനുമുള്ള ഒരു സാഹചര്യം എന്തായാലും ഉണ്ടാക്കിയെടുക്കുന്നത് നല്ലതായിരിക്കും.